നമസ്കാരം അമൃതാത്മാക്കളെ. ശ്രീമദ് ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായമായ സാംഖ്യയോഗത്തിലെ 71-ാം ശ്ലോകം വരെ സാമാന്യം വിശദീകരണത്തോടൊപ്പം നമ്മൾ പഠിച്ചു. അതുമായി ചേർത്ത് മനീഷാപഞ്ചകം കൂടി പഠിക്കുകയായിരുന്നു. 71-ാം ശ്ലോകത്തിൽ സർവകാമങ്ങളെയും പരിത്യജിച്ചിരിക്കുന്ന നിസ്പൃഹനും നിർമ്മമനും നിരഹങ്കാരനും സ്ഥിതപ്രജ്ഞനുമായ ബ്രഹ്മജ്ഞാനി പരമമായ ശാന്തിയെ പ്രാപിക്കുന്നു. സർവസംസാര ദുഃഖങ്ങളും തീർത്തും ഇല്ലാതാവുന്ന സ്വാനന്ദപ്രാപ്തിയാകുന്ന നിർവാണം, ബ്രഹ്മനിർവാണം. അവിടെ എല്ലാ ദുഃഖങ്ങളെയും തരണം ചെയ്ത് പരമമായ ആനന്ദത്തിലിരിക്കുന്നു ബ്രഹ്മജ്ഞാനി. തരതി ശോകം ആത്മവിത്ത്, ആത്മജ്ഞാനി ശോകത്തെ തരണം ചെയ്യുന്നു. ബ്രഹ്മവിദ് ബ്രഹ്മ ഏവ ഭവതി, ബ്രഹ്മജ്ഞാനി ബ്രഹ്മം തന്നെയായി ഭവിക്കുന്നു. തത്ര കോ മോഹഃ കഹ ശോകഃ, അവിടെ എന്തു മോഹം എന്തു ശോകം. ഇതൊക്കെ ശ്രുതിവാക്യങ്ങളാണ്. വിദ്വാന്റെ മോക്ഷപദവിയെ അല്ലെങ്കിൽ ദുഃഖനിവൃത്തിയെ കാണിക്കുന്ന ശ്രുതിവാക്യങ്ങൾ. ബ്രഹ്മസ്വരൂപം അനന്തമായ ആനന്ദ സമുദ്രമാണ്. ആത്മസത്തയെ മറച്ചിരിക്കുന്ന ജഡസങ്കല്പങ്ങളും വികാരങ്ങളും ഒന്നൊന്നായി അകലുന്നതോടുകൂടി ഈ ആനന്ദനിധി കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വന്ന് സങ്കല്പങ്ങളെല്ലാം നിശേഷം മാറി ആ സത്യം അന്വേഷകന്റെ സ്വരൂപമായി തീരും. ഉജ്ജ്വലമായ ഈ സത്യാനുഭവ രഹസ്യമാണ് മനീഷാപഞ്ചകത്തിലെ അവസാന ശ്ലോകത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. മനീഷാപഞ്ചകം നമ്മൾ പഠിക്കാൻ കാരണം തന്നെ ബ്രാഹ്മിസ്ഥിതിയെക്കുറിച്ച് വർണ്ണിക്കുന്നത് കൊണ്ടാണ്. ബ്രാഹ്മിസ്ഥിതി എന്നാൽ ബ്രഹ്മസംബന്ധമായ സ്ഥിതി. ഈ സ്ഥിതിയെക്കുറിച്ച് പുകഴ്ത്തിക്കൊണ്ടാണ് ഭഗവാൻ സാംഖ്യയോഗമെന്ന അധ്യായം അവസാനിപ്പിക്കുന്നത് തന്നെ. അപ്പോൾ മനീഷാപഞ്ചകത്തിലെ ഈ ഒരു ശ്ലോകം കൂടി പഠിച്ചിട്ട് നമുക്ക് 72-ാം ശ്ലോക വിശദീകരണത്തിലേക്ക് കടക്കാം. അതിനു മുന്നേ ആയിട്ട് മനീഷാപഞ്ചകത്തിലെ ഈ ബ്രഹ്മാനുഭവ രഹസ്യത്തെ പറയുന്ന ആ ആനന്ദത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന ആ ശ്ലോകം കൂടി നമുക്ക് പഠിക്കാം. മനീഷാപഞ്ചകത്തിലെ അഞ്ചാമത്തെ ശ്ലോകം. അന്വേഷിക്കപ്പെടുന്നതും അന്വേഷിക്കുന്നവനും അന്വേഷണവുമെല്ലാം ഏകമായ ആ പരമമായ സത്യത്തിൽ, ആ ബ്രഹ്മത്തിൽ വിലയിച്ചില്ലാതാകുന്ന ആ ബ്രാഹ്മി സ്ഥിതി, ആ ബ്രഹ്മാനുഭവത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന മനീഷാപഞ്ചകത്തിലെ അവസാനത്തെ ശ്ലോകം. യത്സൗഖ്യാംബുധിലേശലേശത ഇമേ ശക്രാദയോ നിർവൃതാഃ യച്ചിത്തേ നിതരാം പ്രശാന്തകലനേ ലബ്ധ്വാ മുനിർനിർവൃതഃ യസ്മിൻ നിത്യസുഖാംബുധൗ ഗളിതധീർ ബ്രഹ്മൈവ ന ബ്രഹ്മവിത് യഃ കശ്ചിത് സസുരേന്ദ്രവന്ദിതപദോ നൂനം മനീഷാ മമ. യഃ കശ്ചിത് സസുരേന്ദ്രവന്ദിതപദോ നൂനം മനീഷാ മമ. യഃ കശ്ചിത് സസുരേന്ദ്രവന്ദിതപദോ നൂനം മനീഷാ മമ. അന്വയവും അർത്ഥവും നോക്കാം. യത് സൗഖ്യാംബുധി ലേശലേശതഃ, ഏതൊരു സുഖ സമുദ്രത്തിൽ നിന്നും, ലേശലേശതഃ അല്പാൽപം നുകർന്നിട്ടാണോ, ശക്രാദയ നിർവൃതാഹ, ശക്രാദയ എന്ന് പറഞ്ഞാൽ ഇന്ദ്രാദി ലോകപാലന്മാർ, നിർവൃതാഹ ആനന്ദ നിർവൃതരായി കഴിഞ്ഞുകൂടുന്നത്, നിതരാം പ്രശാന്തകലനെ പ്രപഞ്ചസങ്കല്പങ്ങൾ അത്യന്തം ഉപശമിച്ച അവസ്ഥ, അങ്ങനെയുള്ള ചിത്തേ, ചിത്തേ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ, പ്രപഞ്ചസങ്കല്പങ്ങളെല്ലാം അത്യന്തം ഉപശമിച്ച ഹൃദയത്തിൽ, നിതരാം പ്രശാന്തകലനേ ചിത്തേ, യത് ലബ്ധ്വാ യാതൊരു സത്യത്തെ കണ്ടറിഞ്ഞിട്ടാണോ, മുനിഹി സത്യദർശികൾ, നിർവൃതഃ ആനന്ദത്തിലാണ്ടിരിക്കുന്നത്, യസ്മിൻ ആ നിത്യസുഖാംബുധൗ ആ നിത്യസുഖസമുദ്രത്തിൽ, ഗളിതധീഹി, ഗളിതധീഹി എന്ന് പറഞ്ഞാൽ ബുദ്ധി അലിഞ്ഞു ചേർന്നയാൾ, ആ നിത്യസുഖസമുദ്രത്തിൽ, ആ ബ്രഹ്മാനന്ദമാകുന്ന നിത്യസുഖസമുദ്രത്തിൽ ബുദ്ധി അലിഞ്ഞു ചേർന്നയാൾ, ബ്രഹ്മവിത്ത് ന, അദ്ദേഹം ബ്രഹ്മത്തെ അറിയുന്നയാൾ എന്നല്ല പറയേണ്ടത്, ബ്രഹ്മ ഏവ ബ്രഹ്മം തന്നെയാണ്. യഹ കശ്ചിത് അങ്ങനെ ഒരാളുണ്ടെങ്കിൽ, സഹ സുരേന്ദ്ര വന്ദിതപദഃ അദ്ദേഹം ഇന്ദ്രനാൽ പോലും വന്ദിക്കപ്പെടേണ്ട പാദങ്ങളോടുകൂടിയ ആളാണ്. നൂനം മമ മനീഷ, ഇതെൻ്റെ സുനിശ്ചിതമായ തീരുമാനമാണ്. ശ്ലോകാർത്ഥം: ഏതൊരു സുഖസമുദ്രത്തിൻ്റെ ലേശലേശം നുകർന്നിട്ടാണോ ഇന്ദ്രാദി ലോകപാലകന്മാർ പോലും ആനന്ദനിർവൃതരായി കഴിഞ്ഞുകൂടുന്നത്, അതുപോലെ ലോകസങ്കല്പങ്ങളെല്ലാം പൂർണ്ണമായും ഉപശമിച്ച ഹൃദയത്തിൽ ഏതൊന്നിനെ സാക്ഷാത്കരിച്ചിട്ടാണോ ഒരു ബ്രഹ്മജ്ഞാനി മൗനാനന്ദത്തിൽ ആണ്ടിരിക്കുന്നത്, ആ ബ്രഹ്മാനന്ദത്തിൽ ബുദ്ധി അലിഞ്ഞു ചേർന്നയാളെ ബ്രഹ്മത്തെ അറിയുന്ന ആളായിട്ടല്ല കാണേണ്ടത്, സാക്ഷാൽ ബ്രഹ്മമായി തന്നെയാണ് കരുതേണ്ടുന്നത്. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാദത്തിൽ സാക്ഷാൽ ഇന്ദ്രൻ പോലും കുമ്പിട്ട് നമിക്കുന്നു. ഇതെൻ്റെ ഉറച്ച തീരുമാനമാണ്. ഇതാണ് ആചാര്യസ്വാമികൾ മനീഷാപഞ്ചകത്തിലെ 5-ാം ശ്ലോകത്തിൽ പറയുന്നത്. ബ്രഹ്മസ്വരൂപം അനന്തമായ ആനന്ദ സമുദ്രമാണ്. ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാരൊക്കെ അതിൻ്റെ അല്പാൽപം ആസ്വദിച്ചാണ് വലിയ ആനന്ദത്തിൽ അല്ലെങ്കിൽ സുഖനിർവൃതിയിൽ കഴിഞ്ഞുകൂടുന്നത്. വികാരസങ്കല്പ ചലനങ്ങളെ പൂർണ്ണമായി ഉപശമിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു സത്യാന്വേഷി അല്ലെങ്കിൽ യോഗി ആ സത്യസ്വരൂപത്തെ സ്വഹൃദയത്തിൽ തന്നെ സാക്ഷാത്കരിച്ച് ആനന്ദം അനുഭവിക്കുന്നു, ബ്രഹ്മാനന്ദം അനുഭവിക്കുന്നു. അങ്ങനെയുള്ള ആളിൻ്റെ ബുദ്ധി പൂർണ്ണമായും ബ്രഹ്മാനന്ദ സമുദ്രത്തിൽ അലിഞ്ഞു ചേർന്ന് ഏകീഭവിക്കുന്നു. അവനവൻ്റെ സ്വരൂപത്തെ തിരിച്ചറിഞ്ഞ് ആ സ്വരൂപമായി തന്നെ ഭവിക്കുന്നു, ബ്രഹ്മസ്വരൂപമായി തന്നെ തീരുന്നു. ഈ നിലയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ബ്രഹ്മത്തെ അറിയുകയല്ല, ബ്രഹ്മസ്വരൂപമായി തന്നെ തീരുകയാണ്. ഈ നിലയിലെത്തിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ദ്രൻ പോലും അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ തലകുനിച്ച് നമിക്കുന്നു എന്നാണ് ആചാര്യസ്വാമികൾ പറയുന്നത്. അത് ആചാര്യസ്വാമിക്ക് ബോധ്യം വന്നിട്ടുള്ള വസ്തുതയാണ് എന്നുകൂടി സൂചിപ്പിക്കുന്നു. ഇതെൻ്റെ ഉറച്ച തീരുമാനമാണെന്നാണ് പറയുന്നത്. ആത്മസ്വരൂപം ആനന്ദമാണ്. ആര് എവിടെ എന്ത് സുഖമനുഭവിച്ചാലും അത് ആ ആത്മസ്വരൂപത്തിൽ നിന്നും പകർന്നു കിട്ടുന്നത് മാത്രമാണ്. തൈത്തിരീയോപനിഷത്തിൽ ബ്രഹ്മാന്വേഷണ തത്പരനായി ചെല്ലുന്ന പുത്രനായ ഭൃഗുവിനോട് പിതാവായ വരുണൻ ഇക്കാര്യം സംശയലേശമന്യേ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആനന്ദത്തിൽ നിന്നാണ് എല്ലാ പ്രപഞ്ച ദൃശ്യങ്ങളും രൂപം കൊള്ളുന്നത്. ആനന്ദത്തിലാണ് അവ നിലനിന്നു പോരുന്നത്. തിരികെ ആനന്ദത്തിൽ തന്നെ അവയെല്ലാം ലയിക്കുകയും ചെയ്യും. അന്തിമമായി വരുണൻ ഭൃഗുവിന് കാട്ടിക്കൊടുക്കുന്ന ബ്രഹ്മപ്രപഞ്ച രഹസ്യം ഇതാണ്. ആനന്ദം ബ്രഹ്മണോ വിദ്വാൻ ന ബിഭേതി കദാചന. ബ്രഹ്മാനന്ദം എന്തെന്നറിയുന്നയാൾ ഒന്നുകൊണ്ടും ഒരിക്കലും ഭയപ്പെടുന്നില്ല. ബ്രഹ്മവിദാപ്നോതി പരം, തൈത്തിരീയോപനിഷത്തിൽ തന്നെ പറയും ബ്രഹ്മവിദാപ്നോതി പരം. ബ്രഹ്മവിദ് എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തെ അറിയുന്നയാൾ, പരം ആപ്നോതി പരമകാരണമായ ബ്രഹ്മം തന്നെയായിത്തീരുന്നു. ബ്രഹ്മവിദ് പരമാപ്നോതി.
അത്യന്തം സാധാരണമെന്ന് കരുതപ്പെടുന്ന ഭൗതിക സുഖങ്ങൾ പോലും ആനന്ദനിധിയായ ആത്മാവിനെ അനാവൃതമാക്കി മാത്രം അനുഭവിക്കുന്നവയാണ്. വെറും കൃത്രിമങ്ങളായ ഉപായങ്ങളൊക്കെ സ്വീകരിച്ച് ലോകജീവികൾ വല്ലപ്പോഴും ഒരു നിമിഷ നേരത്തേക്ക് ആ ആത്മസാന്നിധ്യത്തിലെത്തി സുഖമനുഭവിക്കുന്നു. ഉപായം ഇല്ലാതാകുന്നതോടെ വീണ്ടും ആത്മാവ് ആവൃതമായി പോകുന്നതുകൊണ്ട് സുഖവും നഷ്ടമാകുന്നു. ലോകസുഖങ്ങളിൽ പരമമായ സുഖം അനുഭവിക്കുന്നതാരാണ്? സ്വർഗാധിപതിയായ ഇന്ദ്രനാണ് എന്നാണ് എല്ലാവരും കരുതുന്നത്. ആ ഇന്ദ്രന് പോലും ആ സുഖാനുഭവത്തിന് കൃത്രിമമായ ഉപായങ്ങളുടെ സഹായം തേടേണ്ടിയിരിക്കുന്നതിനാൽ ഉണ്ടായി മറയുന്ന നൈമിഷിക സുഖം മാത്രമേ ഇന്ദ്രന് പോലും അനുഭവിക്കാൻ കഴിയുന്നുള്ളൂ. അപ്സരസുകളുടെ നൃത്തമോ ഗന്ധർവന്മാരുടെ ഗാനമോ ഒക്കെ ഉള്ളപ്പോൾ ഇന്ദ്രൻ്റെ ആത്മസ്വരൂപം ചില നിമിഷങ്ങളിൽ അല്പമൊന്ന് അനാവൃതമായി ആനന്ദം കിട്ടിയെന്ന് വരാം. സാധാരണ ലൗകികർ ഇന്ദ്രൻ്റെ ആനന്ദം മഹത്തായി കാണുന്നു. അതുകൊണ്ടാണല്ലോ സ്വർഗം വേണം സ്വർഗം വേണം എന്ന് പറഞ്ഞ് എല്ലാവരും സ്വർഗപ്രാപ്തിക്കായിട്ട് കാമ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത്. പക്ഷേ സൂക്ഷ്മ വിശകലനത്തിൽ ആ സുഖവും നൈമിഷികമാണെന്ന് പറയാൻ വിഷമമില്ല. കൃത്രിമമായ ഉപായം കൊണ്ട് അനാവൃതമായി ഇന്ദ്രന് പകർന്നു കിട്ടുന്ന നൈമിഷികമായിട്ടുള്ള ആത്മാനന്ദം ഇത്ര മഹത്തരമാണെങ്കിൽ ആത്മാവിൻ്റെ ആവരണം പാടെ മാറി സ്വച്ഛമായി പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാനന്ദത്തിൻ്റെ കഥ എന്തായിരിക്കും? അതൊന്ന് ചിന്തിച്ചു നോക്കൂ. അത് ഘനീഭവിച്ച അനന്തമായ ഒരു സുഖസമുദ്രം തന്നെയായിരിക്കുമെന്ന് പറയേണ്ടതില്ല. സത്യം, ജ്ഞാനം, ആനന്ദം, ബ്രഹ്മ. ആ ബ്രഹ്മാനന്ദ സമുദ്രത്തിൻ്റെ ലേശലേശം മാത്രമേ ഇന്ദ്രാദികൾക്ക് പോലും ലഭിക്കുന്നു എന്നുള്ളത് തീർച്ചയാണ്. ബുദ്ധിയുള്ള ഒരാൾ പല കൃത്രിമോപായങ്ങളും കൊണ്ട് ആത്മാവിനെ അനാവൃതമാക്കുമ്പോൾ ലഭിക്കുന്ന വിഷയാനന്ദത്തിൻ്റെ സ്വരൂപം വിശകലനം ചെയ്ത് പഠിച്ച് അകൃത്രിമമായി തന്നെ ആത്മാവിനെ എന്നേക്കുമായി ആവരണം മാറ്റി അനുഭവിക്കാനുള്ള യത്നത്തിൽ ഏർപ്പെടേണ്ടതാണ്. കൃത്രിമമായിട്ടുള്ള ഉപായങ്ങളാണ് നമ്മൾ ഇന്ന് തേടുന്നത് സുഖത്തിനു വേണ്ടി. ആത്മസത്തയെ മറച്ചിരിക്കുന്ന ജഡസങ്കല്പങ്ങളും വികാരങ്ങളും ഒന്നൊന്നായി മാറ്റിയാൽ ആ ആനന്ദ സമുദ്രത്തെ അനുഭവിക്കാൻ സാധിക്കും എന്ന് ഓരോരുത്തരും മനസ്സിലാക്കി അതിനുവേണ്ടി പരിശ്രമിക്കേണ്ടതാണ്. മനീഷാ പഞ്ചകത്തിലെ അവസാന ശ്ലോകത്തിലെ ആദ്യ വരിയിൽ ഇന്ദ്രാദികൾ പോലും ബ്രഹ്മാനന്ദ സമുദ്രത്തിലെ അല്പാൽപം നുകർന്നാണ് നിർവൃതി അടയുന്നത് എന്ന് പറയുമ്പോൾ സഹജമായ ബ്രഹ്മാനന്ദം, ആ ആനന്ദ സമുദ്രത്തെക്കുറിച്ചുള്ള അവബോധം നമ്മൾ ഓരോരുത്തരിലും ഉണ്ടാകേണ്ടതാണ്. ആത്മസത്തയെ മറച്ചിരിക്കുന്ന ജഡസങ്കല്പങ്ങളും വികാരങ്ങളുമാകുന്ന അജ്ഞാനാവരണം എന്നേക്കുമായി അകന്നാൽ സഹജമായ ആത്മാനന്ദം ആർക്കാണ് ലഭിക്കുക?
ഈ ചോദ്യത്തിന് ഉത്തരമാണ് അടുത്ത വരി. യത് ചിത്തേ നിതരാം പ്രശാന്തകലനെ ലബ്ധ്വാ മുനിർ നിർവൃതഃ. നിതരാം പ്രശാന്തകലനെ, പ്രപഞ്ചസങ്കല്പങ്ങൾ പൂർണ്ണമായും ഉപശമിച്ച ചിത്തേ ഹൃദയത്തിൽ, യത് ലബ്ധ്വാ യാതൊരു സത്യത്തെ കണ്ടറിഞ്ഞിട്ടാണോ മുനിഹി നിർവൃതഃ സത്യദർശി ആത്മാനന്ദത്തിലാണ്ടിരിക്കുന്നത്. സങ്കല്പങ്ങളെയും വികാരങ്ങളെയും പൂർണ്ണമായി ഉപശമിപ്പിച്ച് ലോകകാര്യങ്ങളിൽ പെട്ടുഴലാതെ കഴിയുന്ന മുനിക്ക് ശാശ്വതമായ ആത്മാനന്ദത്തിൻ്റെ കവാടം തുറന്നു കിട്ടുന്നു. തത്വജ്ഞാനം, സങ്കല്പനാശം, വാസനാക്ഷയം ഇവ ഒരുമിച്ച് അഭ്യസിക്കുന്ന ഒരാൾക്ക് മാത്രമേ നിതരാം പ്രശാന്തകലനമായ ചിത്തം അചിരേണ കൈവരൂ. അദ്വയമായ ആത്മസത്തയാണ് നിത്യമെന്നും ഈ കാണുന്ന നാമരൂപങ്ങളൊക്കെ തന്നെ അതിലുളവാകുന്ന മിഥ്യാപ്രതിഭാസങ്ങളാണെന്നും മനനം ചെയ്തറിയണം. എന്നിട്ട് ഒരു സത്യാന്വേഷി നിത്യജീവിതത്തിലെ എല്ലാ ചലനങ്ങളിലും സത്യബോധം അനുഭവിച്ചറിയാൻ ശ്രമിക്കുകയും വേണം. സർവം ബ്രഹ്മമയമായി കാണണം. സർവത്ര സമദർശനം. ഇതാണ് തത്വജ്ഞാനം. ഈ തത്വജ്ഞാനം നേടിയ ആൾക്ക് മാത്രമേ സർവത്ര സമദർശനം ഉണ്ടാവുകയുള്ളൂ. സത്യഭാവനയ്ക്ക് തടസ്സമായി വരാവുന്ന സങ്കല്പങ്ങളെയെല്ലാം ഒഴിവാക്കുന്നു. ക്രമേണ സങ്കല്പനാശം സംഭവിക്കുകയും മനോനാശത്തിൻ്റെ ആദ്യ ഘട്ടം സിദ്ധമാകുകയും ചെയ്യും. സങ്കല്പങ്ങളെയൊക്കെ അവയുടെ മുളയിൽ തന്നെ നുള്ളിക്കളയുക. സങ്കല്പങ്ങളില്ലാതെ ഒരു കർമ്മവും ഉണ്ടാവില്ല. ഏതൊരു കർമ്മവും ഉണ്ടാകണമെങ്കിൽ അതിന് ഒരു സങ്കല്പം ഉണ്ടാവും. ആ സങ്കല്പം ഉണ്ടെങ്കിൽ മാത്രമേ കർമ്മം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ തുടക്കത്തിൽ തന്നെ ആ അങ്കുരാവസ്ഥയിൽ തന്നെ സങ്കല്പത്തിനെ ഇല്ലാതാക്കുക. അങ്ങനെയാണെങ്കിലേ മനോനാശം ഫലവത്തായി തീരൂ. സങ്കല്പനാശം. സങ്കല്പനാശം കൊണ്ടും മനസ്സ് പൂർണ്ണമായും ക്ഷയിക്കുന്നില്ല. അബോധതലത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന വാസനാപടലങ്ങൾ ബാക്കിയുണ്ടാവും. വാസനാപടലങ്ങളാണ് മനസ്സിൻ്റെ ബീജം എന്ന് പറയുന്നത്. അത് ചിത്തത്തിൽ ശേഖരിച്ചു വച്ചിരിക്കുകയാണ്. നിരവധി ജന്മങ്ങളിൽ കൂടി, പൂർവജന്മങ്ങളിൽ കൂടി ശേഖരിച്ചു വെച്ചവയാണ് ഇവയൊക്കെ തന്നെ. ഫലേച്ഛയോടുകൂടി ചെയ്യുന്ന ഏതൊരു കർമ്മവും വാസനാരൂപം കൈക്കൊണ്ട് ആ കർത്താവിൻ്റെ സൂക്ഷ്മ ശരീരമായി വർത്തിക്കുന്നു എന്ന വേദാന്ത സിദ്ധാന്തം അലംഘനീയമായ ഒരു പ്രപഞ്ച നിയമമാണെന്നറിയേണ്ടതാണ്. കർമ്മഫലം ഇച്ഛിച്ചുകൊണ്ട് ചെയ്യുന്ന ഏതൊരു കർമ്മവും അതിൻ്റെ സംസ്കാരം ചിത്തത്തിൽ അവശേഷിപ്പിക്കുകയും അത് പിന്നെ വാസനയായിട്ട് മാറുകയും വീണ്ടും കർമ്മം ചെയ്യാൻ കാരണമായി തീരുകയും ചെയ്യും. വീണ്ടും ജന്മങ്ങൾക്ക് കാരണമായി തീരും.
അതാ കർത്താവിൻ്റെ സൂക്ഷ്മ ശരീരമായി വർത്തിക്കുന്നു എന്നാണ് വേദാന്ത സിദ്ധാന്തം. ഇത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. ഭാഗവതത്തിൽ 4-ാം സ്കന്ധത്തിൽ 29-ാം അധ്യായത്തിൽ പ്രാചീന ബർഹിസ് നാരദനോട് ചില സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിന് നാരദർ ഉത്തരവ് നൽകുന്നുണ്ട്. ചോദിക്കുന്ന സംശയം ഇതാണ്: ഇഹലോകത്ത് കർമ്മങ്ങൾ ചെയ്യുന്ന ലൗകിക ശരീരം വെടിയുന്ന ജീവൻ പരലോകത്തെത്തി സൂക്ഷ്മ ശരീരം അല്ലെങ്കിൽ ലിംഗശരീരം കൊണ്ട് ഈ കർമ്മഫലങ്ങളെ അനുഭവിക്കുന്നു. ഇങ്ങനെയാണ് വേദജ്ഞരായവർ പറയുന്നത്. വൈദിക കർമാനുഷ്ഠാനത്തിൻ്റെ ഫലം അദൃഷ്ടമാകയാൽ പ്രത്യക്ഷമായി കാണുന്നുമില്ല. ദേവജ്ഞരായവർ ഇതിനെക്കുറിച്ച് പല വിധത്തിൽ സംസാരിക്കുകയും ചെയ്യുന്നു. ഇതിലേതാണ് ശരിയായിട്ടുള്ളത്? അവിടുന്ന് എൻ്റെ സംശയം തീർത്തു തന്നാലും. അപ്പം ഇതിന് മറുപടി പറയുന്നുണ്ട് നാരദൻ. ഏനൈവാരഭതേ കർമ്മ തേനൈവാമുത്ര തത്പുമാൻ ഭുങ്ക്തേ ഹവ്യവധാനേന ലിംഗേന മനസാ സ്വയം. നാരദൻ രാജനെ ഉപദേശിക്കുന്ന ശ്ലോകമാണിത്. രാജൻ, ഭൗതിക ശരീരം കൊണ്ടല്ല ലിംഗശരീരം കൊണ്ടാണ് മനുഷ്യൻ കർമ്മങ്ങൾ ചെയ്യുന്നത്. അതിനാൽ ലിംഗശരീരം കൊണ്ട് തന്നെ പരലോകത്ത് വെച്ച് കർമ്മഫലങ്ങളെ അനുഭവിക്കുന്നു. സ്വപ്നത്തിൽ മനുഷ്യൻ അന്യരൂപം കൈക്കൊള്ളുന്നത് പോലെ തോന്നാറുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് കർമ്മങ്ങളെ സംബന്ധിച്ച് ലിംഗശരീരത്തിൻ്റെ അവസ്ഥയും. കർമ്മം തുടരുന്നിടത്തോളം ലിംഗശരീരം ജീവനെ വിട്ടുപോകുന്നില്ല. ചുരുക്കത്തിൽ നമ്മൾ പുറമേ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളുടെ സൂക്ഷ്മരൂപമാണ് സൂക്ഷ്മശരീരം അല്ലെങ്കിൽ ലിംഗശരീരം എന്നർത്ഥം. സങ്കല്പരൂപത്തിൽ വികസിച്ചും വാസനാരൂപത്തിൽ ലയിച്ചും വർത്തിക്കാൻ കഴിവുള്ളതുകൊണ്ടാണ് ഇതിനെ ലിംഗശരീരമെന്ന് വിളിക്കുന്നത് തന്നെ. ഒരു ജീവി ഇഹലോകത്ത് ഏത് ലിംഗശരീരത്തെ ആശ്രയിച്ചാണോ ചലിക്കുന്നത്, അതേ ലിംഗശരീരവും പേര് തന്നെയാണ് ആ ജീവി പരലോകത്തെത്തുന്നത്. ലിംഗശരീരങ്ങളുടെ ഗുണാംശങ്ങളിൽ കൂടുതൽ കുറവുണ്ടാകാമെന്നല്ലാതെ സംസാരബന്ധം തുടരുന്നിടത്തോളം ലിംഗശരീരത്തിന് നാശമുണ്ടാകുന്നേയില്ല. മഹത്തായ ഈ ജീവിതരഹസ്യം വിസ്മരിച്ചു പോകുന്നത് കൊണ്ടാണ് മനുഷ്യൻ എല്ലാ ദുർവാസനകൾക്കും വഴങ്ങിപ്പോകുന്നത്. അപ്പോൾ പടലം പടലമായി അബോധതലത്തിൽ അടിഞ്ഞുകൂടിക്കിടക്കുന്ന വാസനകളെ പൊന്തിച്ചു കൊണ്ടുവന്ന് നശിപ്പിക്കുമ്പോൾ മാത്രമേ നിതരാം പ്രശാന്തകലനത്വം കൈവരൂ. നിതരാം പ്രശാന്തകലനെ, ആ നിതരാം പ്രശാന്തകലനത്വം കൈവരണമെങ്കിൽ തത്വജ്ഞാനം, സങ്കല്പക്ഷയം, മൂന്നാമത് പറഞ്ഞ വാസനാക്ഷയം, അതും വേണം. ഈ വാസനകൾ മുഴുവൻ, അബോധതലത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന വാസനകളെ മുഴുവൻ നശിപ്പിച്ചാൽ മാത്രമേ നിതരാം പ്രശാന്തകലനത്വം കൈവരൂ. ഒരു സാധകന്റെ മനസ്സ് ഏകാഗ്രപ്പെട്ട് ധ്യാനത്തിൽ ഉറയ്ക്കുന്നതോടുകൂടി സവികൽപ്പ സമാധിദശകൾ ആരംഭിക്കും. സവികൽപ്പ സമാധിദശകൾ നിത്യവും നിയമേന പരിശീലിക്കുന്ന യോഗിക്ക് വാസനാപടലങ്ങൾ പൊന്തി വന്ന് വിവിധ രൂപങ്ങൾ പ്രദർശിപ്പിച്ച് മറയുന്ന കാഴ്ച അത്ഭുതത്തോടും ആനന്ദത്തോടും നോക്കിക്കാണാൻ കഴിയും. പ്രതിദിനം മാറി മാറി വരുന്ന ഈ കാഴ്ചകളാണ് ഒരു യോഗിക്ക് തൻ്റെ പൂർവ്വജന്മങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ബോധം പോലും ഉളവാക്കി കൊടുക്കുന്നത്. പുതുതായി വാസനാപടലമൊന്നും ഇനി പൊന്തി വരാനില്ല എന്ന പൂർണ്ണ നിശ്ചയം വരുന്നതുവരെ സവികൽപ്പ സമാധി പരിശീലനവും ആത്മവിചാരവും തുടർന്നു പോകേണ്ടതാണ്. തത്വജ്ഞാനവും സങ്കല്പനാശവും വാസനാക്ഷയവും ഈ മൂന്ന് കാര്യങ്ങളാണ് വേണ്ടത് എന്ന് പറഞ്ഞു. ഈ മൂന്ന് കാര്യങ്ങൾ പ്രതിദിനം പരസ്പരം സഹായിച്ച് വളർന്ന് പുഷ്ടി പ്രാപിക്കും. അങ്ങനെ ചിത്തം പൂർണ്ണമായി ഉപശമിക്കുന്ന ഒരു ഘട്ടം വന്നു ചേരും. ഇതാണ് യോഗാരൂഢനില അഥവാ ചിത്തത്തിൻ്റെ പൂർണ്ണമായ സമനില. സമത്വം യോഗ ഉച്യത്തെ എന്ന് ഭഗവാൻ പറയും. ചിത്തം ഈ സമനിലയെ പ്രാപിക്കുന്നതോടെ യോഗിക്ക് ഇടതടവില്ലാത്ത ബ്രഹ്മാനുഭൂതി കൈവരുന്നു. അങ്ങനെയുള്ള യോഗി സൃഷ്ടിയെ ജയിക്കുന്നുവെന്നാണ് ഭഗവാൻ ഗീതയിൽ തന്നെ പറയുന്നത്. ഇഹൈവ തൈർജിതഃ സർഗോ യേഷാം സാമ്യേ സ്ഥിതം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിതാഃ. അഞ്ചാം അധ്യായത്തിലെ 19-ാമത്തെ ശ്ലോകം. ആരുടെ മനസ്സാണോ സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നത്, അവർ ഈ ദേഹത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ തന്നെ ലോകത്തെ ജയിച്ചു കഴിഞ്ഞു. എന്തുകൊണ്ടെന്നാൽ ബ്രഹ്മം നിഷ്കളങ്കവും സമഭാവനയുള്ളതുമാണ്. തസ്മാത് തേ ബ്രഹ്മണി സ്ഥിതാഹ, അതിനാൽ അവർ ബ്രഹ്മത്തിൽ സ്ഥിതി ചെയ്യുന്നു. മനസ്സ് സമനിലയെ പ്രാപിച്ചിട്ടുള്ളവർ ഈ ജീവിതത്തിൽ തന്നെ സൃഷ്ടിയെ ജയിച്ച് ചിത്തത്തിൻ്റെ നിർദോഷമായ സമസ്ഥിതി എന്ന ആ ബ്രഹ്മസ്വരൂപം പ്രാപിക്കുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ളവർ സദാ ബ്രഹ്മത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നവരാണ്. മഹത്തായ ഈ സത്യാനുഭൂതി രഹസ്യമാണ് ആചാര്യസ്വാമികൾ അടുത്ത വരിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. വാസനാനാശം കൊണ്ടുള്ള സമനില ചിത്തത്തിന് കൈവന്ന് ഇടതടവില്ലാത്ത ബ്രഹ്മാനുഭൂതി ലഭ്യമായാൽ പോലും പ്രാരബ്ധ കർമ്മഹേതുവായ ചിത്തം കുറേ കാലത്തേക്ക് കൂടി നിലനിന്നുവെന്ന് വരാം. ജീവൻ മുക്തൻ്റെ ചിത്തം വേവിച്ചുണക്കിയ വിത്ത് പോലെയാണെന്നാണ് സത്യദർശികൾ വിവരിക്കുന്നത്. വറുത്ത വിത്ത് പോലെ. ജന്മഹേതുകമായ ബീജാവസ്ഥ പിന്നീടൊരിക്കലും അതിനുണ്ടാകുന്നില്ല.
വറുത്ത വിത്ത് പിന്നെ മുളയ്ക്കില്ലല്ലോ.
മുളക്കില്ലല്ലോ.
ജന്മഹേതുകമായ ബീജാവസ്ഥ പിന്നീടൊരിക്കലും ആ ജീവൻ മുക്തനുണ്ടാവുന്നില്ല.
ഒരിക്കലും ഉണ്ടാവുന്നില്ല.
ചിത്തമുള്ളപ്പോൾ തന്നെയും താൻ ബ്രഹ്മസ്വരൂപമാണ് എന്ന അനുഭവത്തിന് ഹാനിയും തട്ടുന്നില്ല.
ചിത്തമുള്ളപ്പോൾ തന്നെയും അനുഭവത്തിന് ഹാനിയും തട്ടുന്നില്ല.
സർവം ബ്രഹ്മമയം എന്നനുഭവിച്ച് സ്വയം ബ്രഹ്മമായി തീർന്ന് ആ ബ്രഹ്മാനന്ദത്തിലിരിക്കുന്നു.
സർവം അനുഭവിച്ച് ബ്രഹ്മാനന്ദത്തിലിരിക്കുന്നു.
ഇത് സാധാരണക്കാർക്ക് ബോധ്യമാകാൻ വിഷമമുള്ള മഹത്തായ ഒരനുഭവ രഹസ്യമാണ്.
വിഷമമുള്ള രഹസ്യമാണ്.
പ്രാരബ്ധത്തെ അനുഭവിച്ചു മാത്രമേ ക്ഷയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ.
പ്രാരബ്ധത്തെ അനുഭവിച്ച് മാത്രമേ സാധിക്കുകയുള്ളൂ.
ജീവൻ മുക്തൻ്റെ പ്രാരബ്ധചിത്തം ക്രമേണ ക്ഷയിച്ച് ക്ഷയിച്ചു വരുന്നു.
പ്രാരബ്ധചിത്തം ക്രമേണ ക്ഷയിച്ചു വരുന്നു.
അങ്ങനെ ക്ഷയിക്കുന്ന ചിത്തം ക്രമേണ സ്വസ്വരൂപം വെടിഞ്ഞ് ബ്രഹ്മസ്വരൂപത്തിൽ അഭേദമായി അലിഞ്ഞു ചേരുന്നു.
ക്ഷയിക്കുന്ന ചിത്തം ക്രമേണ അലിഞ്ഞു ചേരുന്നു.
ഇങ്ങനെ ജീവൻ മുക്തൻ ക്രമേണ പൂർണ്ണമായും ബ്രഹ്മസുഖസമുദ്രത്തിൽ ഗളിതധിയായി ഭവിക്കുന്നു എന്നാണ് ആചാര്യസ്വാമികൾ പറയുന്നത്.
ജീവൻ മുക്തൻ ക്രമേണ പൂർണ്ണമായും ബ്രഹ്മത്തിൽ പറയുന്നത്.
അതോടെ ബ്രഹ്മസ്വരൂപത്തിൽ നിന്നും ഭിന്നമായ യാതൊരു നിലനിൽപ്പും തന്നിലില്ലെന്ന് അനുഭവിച്ചറിയാനും കഴിയുന്നു.
അതോടെ ബ്രഹ്മസ്വരൂപത്തിൽ നിന്നും ഭിന്നമായ അറിയാനും കഴിയും.
ഈ നിലയിലുള്ള സ്വരൂപാനുഭവത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു ജ്ഞാനിയെ ബ്രഹ്മവേദി എന്ന് പറയുന്നത് ശരിയല്ല.
ഈ നിലയിലുള്ള ജ്ഞാനിയെ എന്ന് പറയുന്നത് ശരിയല്ല.
അദ്ദേഹത്തെ ബ്രഹ്മസ്വരൂപമായി തന്നെ കണക്കാക്കേണ്ടതാണ്.
അദ്ദേഹത്തെ ബ്രഹ്മസ്വരൂപമായി കണക്കാക്കേണ്ടതാണ്.
ബ്രഹ്മവിത്ത് ന ബ്രഹ്മ ഏവ. ബ്രഹ്മജ്ഞാനം ആരംഭിച്ച് വളർന്ന് വികസിച്ച് പരിപക്വമായി പൂർണ്ണത പ്രാപിക്കുന്നത് ഈ നിലയിലാണ്.
ആരംഭിച്ച് വികസിച്ച് പൂർണ്ണത പ്രാപിക്കുന്നത് ഈ നിലയിലാണ്.
ഈ പ്രക്രിയ ഭഗവാൻ ഗീതയിൽ ഒരൊറ്റ ശ്ലോകത്തിൽ മനോഹരമായി പ്രതിപാദിച്ചിട്ടുണ്ട്.
ഭഗവാൻ മനോഹരമായി പ്രതിപാദിച്ചിട്ടുണ്ട്.
യജ്ഞദാനാദികൾ കൊണ്ടോ വേദാധ്യയനം കൊണ്ടോ ദേഹത്തെ ദണ്ഡിപ്പിക്കുന്ന കഠിന തപസ്സുകൾ കൊണ്ടോ ഭഗവാന് ലഭിക്കുന്നതല്ല.
കൊണ്ടോ വേദാധ്യയനം കൊണ്ടോ ലഭിക്കുന്നതല്ല.
ഇക്കാര്യം ഭഗവാൻ വ്യക്തമായിട്ട് പറയുന്നു.
വ്യക്തമായിട്ട് പറയുന്നു.
11-ാം അധ്യായത്തിൽ 54-ാമത്തെ ശ്ലോകത്തിൽ ഭക്ത്യാത്വനന്യയാ ശക്യഃ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ. അല്ലയോ അർജുന, ഏവം വിധഃ അഹം അനന്യയാ ഭക്ത്യാ തു ദ്രഷ്ടും, ഇങ്ങനെയുള്ള എന്നെ ഉറച്ച ഭക്തി കൊണ്ട് മാത്രം കാണുവാനും തത്വേന ജ്ഞാതും യഥാർത്ഥത്തിൽ അറിവാനും പ്രവേഷ്ടും ച ശക്യഃ പ്രവേശിപ്പാനും കഴിയുന്നതാണ്. അല്ലയോ അർജുന, സർവാർപ്പണ ബുദ്ധിയുള്ള ഇടതടവില്ലാത്ത അനന്യഭക്തി കൊണ്ട് മാത്രമേ, ഏകാന്ത ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഈ രൂപത്തിൽ അറിയാൻ പറ്റൂ. അത്തരം നിരന്തരാനുസന്ധാന രൂപിണിയായ ഭക്തിയുണ്ടെങ്കിൽ അറിയുവാൻ മാത്രമല്ല, എന്നെ കാണുവാനും കണ്ട് കണ്ട് ഒടുവിൽ ഞാനായി തന്നെ തീർന്ന് എന്നിൽ കടന്നു കയറി ലയിക്കുവാനും സാധിക്കും അർജുന എന്നുറപ്പ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സൂചിപ്പിച്ച ഈ ഗീതാശ്ലോകത്തിൻ്റെ ഒരു വിശദീകരണം തന്നെയാണ് മനീഷാ പഞ്ചകത്തിലെ അവസാന ശ്ലോകമെന്ന് പറയാം.
ഛാന്ദോഗ്യോപനിഷത്തിലെ തത്വമസി എന്ന മഹാവാക്യത്തിൻ്റെ അനുഭവനിഷ്ഠമായ ഒരു വിവരണം തന്നെയാണിത്. വിഷയാനന്ദം, യോഗാനന്ദം, ആത്മാനന്ദം, ബ്രഹ്മാനന്ദം ഇവയുടെ ഉത്കൃഷ്ട രൂപങ്ങളാണ് ശ്ലോകത്തിലെ ഓരോ വരിയിലും വിവരിച്ചിരിക്കുന്നതെന്നും കാണാൻ പ്രയാസമില്ല. വിഷയാനന്ദം ഈ നിലയിൽ ബ്രഹ്മാനന്ദത്തിൽ എത്തിച്ചേരേണ്ടതാണെന്നുള്ള ഒരു നിർദ്ദേശവും ഇവിടെ ചിത്തശുദ്ധിയുള്ളവർക്ക് ധ്വനിച്ച് കേൾക്കാൻ കഴിയും. ലേശമാത്രമായ ഇന്ദ്രന്റെ വിഷയാനന്ദം മാറി മാറി പൂർണ്ണ ബ്രഹ്മാനന്ദമായി വികസിക്കുന്ന പ്രക്രിയ നാം കണ്ടുവല്ലോ. ഇപ്പോൾ ഇന്ദ്രാനന്ദവും ബ്രഹ്മാനന്ദവും ബിന്ദുവും സമുദ്രവും പോലെ ഭേദമുള്ളവയാണ്. അതുകൊണ്ട് തന്നെ ഒരു ബ്രഹ്മജ്ഞാനിയുടെ മുമ്പിൽ ഇന്ദ്രൻ അണുപ്രായനാണെന്ന് വ്യക്തമായി തെളിയുന്നു. ആ സ്ഥിതിക്ക് ബ്രഹ്മനിഷ്ഠൻ സുരേന്ദ്ര വന്ദിതപദനായി തീരുന്നതിൽ ഒട്ടും തന്നെ അതിശയിക്കാനില്ല. സഹ സുരേന്ദ്ര വന്ദിതപദഃ യഹ കശ്ചിത് സഹ സുരേന്ദ്ര വന്ദിതപദഃ. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹം ഇന്ദ്രനാൽ പോലും വന്ദിക്കപ്പെടേണ്ട പാദങ്ങളോട് കൂടിയ ആളാണ്. നൂനം മമ മനീഷ, ഇതെൻ്റെ സുനിശ്ചിതമായ തീരുമാനമാണ്. നമ്മൾ ഓരോരുത്തരോടും നീ ഈശ്വരനാണ് ഈശ്വരനാണ് എന്ന് ആവർത്തിച്ചുറപ്പിക്കുന്ന മനീഷാപഞ്ചകം പോലെയുള്ള കൃതികൾ നമ്മൾ ഓരോരുത്തർക്കും മനപാഠമാക്കി ഉരുവിടാനും മനനം ചെയ്യാനും സാധിക്കട്ടെ. അങ്ങനെ ചെയ്താൽ തീർച്ചയായും നമ്മൾ ഓരോരുത്തരും അചിരേണ ബ്രഹ്മനിഷ്ഠനായി തന്നെ തീരുന്നതാണ്. മനുഷ്യനിൽ ഒളിഞ്ഞുകിടക്കുന്ന ഈശ്വരത്വം അറിഞ്ഞനുഭവിക്കാൻ എല്ലാവരെയും ജഗദീശ്വരൻ കാരുണ്യം പൊഴിച്ചനുഗ്രഹിക്കുമാറാകട്ടെ. സാംഖ്യയോഗത്തിലെ 72-ാം ശ്ലോക വിശദീകരണമാണ് നമുക്കിനി നോക്കാനുള്ളത്. ബ്രാഹ്മ്യസ്ഥിതിയെക്കുറിച്ച് വർണ്ണിക്കുന്ന സാംഖ്യയോഗത്തിലെ അവസാനത്തെ ശ്ലോകം അത് നമുക്കടുത്ത ഭാഗത്തായി ശ്രദ്ധിക്കാം. എല്ലാവർക്കും നമസ്കാരം.